നമസ്കാരം. ഇപ്പൊ സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലും Anamika Vishnu എന്ന ദമ്പതികളെ ചുറ്റിപ്പറ്റി വലിയ രീതിയിലുള്ള കോൺട്രവേഴ്സീസും റൂമേഴ്സും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ കോൺട്രവേഴ്സീസും റൂമേഴ്സും ഒക്കെ എന്തെങ്കിലും തെളിവുകളുടെ അടിസ്ഥാനത്തിലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, ഒരു തെളിവുകളുമില്ല. ജസ്റ്റ് നിഗമനങ്ങൾ മാത്രം വെച്ചുകൊണ്ടുള്ള കോൺട്രവേഴ്സീസും റൂമേഴ്സുമാണ്. അപ്പൊ ഈ അനാമികയും വിഷ്ണുവും ആരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്നും കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്യാം. 7 മാസങ്ങൾക്ക് മുമ്പ്, അതായത് ഒക്ടോബർ 2024 അനാമികയെക്കുറിച്ചും വിഷ്ണുവിനെ കുറിച്ചും വലിയ രീതിയിലുള്ള വാർത്തകളൊക്കെ വന്നതാണ്. അതായത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ കല്യാണ ദിവസം ഒക്ടോബറിലാണ് ഇവർ രണ്ടുപേരും കല്യാണം കഴിക്കുന്നത്. അപ്പൊ ഈ അനാമിക ഒരു ഓർഫനേജിൽ വളർന്ന കുട്ടിയാണ്. അനാമികയ്ക്ക് ആരുമില്ല. അനാമികയുടെ അമ്മ മരണപ്പെട്ടു പോയതാണ്. എന്നാൽ അച്ഛൻ അനാമികയെ ഉപേക്ഷിച്ചതാണ്. അങ്ങനെ ഓർഫനേജിലാണ് വളരുന്നത്. Jeevamatha Karunya Bhavan എന്ന് പറയുന്ന ഓർഫനേജിലായിരുന്നു അനാമിക വളർന്നത്. അപ്പൊ ഈ ഓർഫനേജിന്റെ ഡയറക്ടറായിട്ടുള്ള Udaya Girija എന്ന് പറയുന്ന അമ്മ അനാമികയെ അവരുടെ മകന് കല്യാണം കഴിപ്പിച്ചു കൊടുത്തു. അപ്പൊ അവരുടെ മകനാണ് വിഷ്ണു. അതാണ് അന്ന് വലിയ രീതിയിലുള്ള വാർത്തയായത്. കാരണം ഒരു നല്ല ഒരു പ്രവൃത്തിയല്ലേ ആ അമ്മ ചെയ്തത്. സ്വന്തം ഓർഫനേജിൽ വളർന്ന കുട്ടിയെ, പെൺകുട്ടിയെ സ്വന്തം മകന് തന്നെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു. അപ്പൊ അന്ന് അനാമികയ്ക്ക് 18 വയസ്സ് തികഞ്ഞ ആ ദിവസം തന്നെയാണ് വിഷ്ണുവിന്റെ കൈ പിടിച്ച് അനാമികയ്ക്ക് കൊടുത്തത്. അപ്പൊ അന്ന് എല്ലാവർക്കും സന്തോഷമായി. അന്ന് എല്ലാവരും ഇവരെ അറിഞ്ഞു തുടങ്ങി. സോഷ്യൽ മീഡിയ എല്ലാം ഇവരെ കുറിച്ച് ചർച്ച ചെയ്തു. അതിനുശേഷം ഇവരുടെ കുടുംബജീവിതം വളരെ ഹാപ്പി ആയിട്ട് തന്നെ മുന്നോട്ട് പോകുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അനാമികയും വിഷ്ണുവും കൂടി ചേർന്ന് ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി. ആ യൂട്യൂബ് ചാനലിലൂടെ അവരുടെ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചു. അങ്ങനെ ഇരിക്കെ അനാമിക പ്രഗ്നന്റ് ആണെന്നുള്ള ന്യൂസും വന്നു. എന്നാൽ അതുവരെ ഒരു വിഷയമോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ജൂൺ 2025 അനാമിക പ്രസവിച്ചു. അപ്പൊ പ്രസവിച്ചപ്പോ ചെറിയ ചെറിയ കോൺട്രവേഴ്സീസും ചെറിയ ചെറിയ റൂമേഴ്സും ഒക്കെ ഉയർന്നു വരാൻ തുടങ്ങി. അപ്പൊ അതിന്റെ കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനാമിക 7th മന്തിലാണ് പ്രസവിക്കുന്നത്. അത് ഇവരുടെ കല്യാണം കഴിഞ്ഞ് കൃത്യം 7 മാസമായപ്പോൾ അനാമിക പ്രസവിച്ചു. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അതൊരു പ്രീമച്വർ ബേബിയാണ്. അപ്പൊ പ്രീമച്വർ ബേബിക്ക് കുറെ പ്രശ്നങ്ങളും കുറെ ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകും. അപ്പം അന്നേരം തന്നെ ഒരിക്കലും ഹോസ്പിറ്റലിൽ നിന്ന് മടങ്ങി പോകാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അപ്പൊ ഈ കുഞ്ഞിനെ പ്രസവിച്ച് 2-3 ദിവസങ്ങൾക്കകം തന്നെ അനാമികയും കുഞ്ഞിനെയും വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. അങ്ങനെ ചെറിയ ചെറിയ റൂമേഴ്സ് വന്നു. ഈ അനാമിക ഇതിനു മുമ്പ് ഗർഭിണിയായിരുന്നോ, അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പൂർണ്ണ ആരോഗ്യത്തോടു കൂട്ടൊരു കുഞ്ഞിനെ കിട്ടത്തില്ലല്ലോ എന്ന് പറഞ്ഞ് കുറെ കമന്റ്സുകളും കുറെ റൂമേഴ്സും ഒക്കെ വന്നു. അങ്ങനെ ആകെ പ്രശ്നമായി. ഓർഫനേജിലുള്ളപ്പോൾ തന്നെ, അതായത് പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ അനാമിക പ്രഗ്നന്റ് ആയതാണ്. അത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് വിഷ്ണുവിനെ കല്യാണം കഴിപ്പിച്ചത്. അങ്ങനെ കുറെ വിഷയങ്ങളും റൂമേഴ്സും. അപ്പോൾ ഈ റൂമേഴ്സ് ഉയർന്നു വന്നപ്പോൾ ഈ ജീവമാതാ കാരുണ്യ ഭവനില് മുമ്പ് വർക്ക് ചെയ്ത സന്ധ്യ എന്ന് പറയുന്ന സ്ത്രീ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് ഇവർക്കെതിരെയാണ് പോസ്റ്റ് ഇട്ടത്. ആ പോസ്റ്റാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഇതോടുകൂടി ആകെ പ്രശ്നമായി.
കുറേ റിയാക്ഷൻ വീഡിയോസ് വന്നു, കുറേ പ്രശ്നങ്ങളും കുറേ വഴക്കുകളും റൂമേഴ്സും കോൺട്രവേഴ്സീസും ഒക്കെ ആയി. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് ഞാൻ വീഡിയോ ചെയ്യത്തില്ല എന്ന് വിചാരിച്ചതാണ്. കാരണം നമുക്കിത് ജസ്റ്റ് ഒരു നിഗമനം മാത്രമാണ്. ചിലപ്പോൾ പ്രീമച്വറായിട്ട് 7-ാം മാസം ജനിക്കുന്ന കുട്ടികൾ ആരോഗ്യവാന്മാരായിട്ട് ജനിക്കുന്ന കുട്ടികളുണ്ട്. എൻ്റെ അറിവിൽ അങ്ങനത്തെ കുട്ടികളുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കതിനകത്ത് വലിയ ഇതൊന്നും തോന്നിയില്ല. ഇത് ജസ്റ്റ് നിഗമനം മാത്രമാണ്. ഇതിനു മുമ്പ് അനാമിക പ്രഗ്നന്റ് ആയി അങ്ങനെയുള്ള കാര്യം. പക്ഷേ ഇവിടെ അവർ വളരെ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അങ്ങനെ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ജസ്റ്റ് നിഗമനങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രം നമുക്ക് അവരെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കത്തില്ല. മാത്രമല്ല, ഈ ഓർഫനേജിനെതിരെയും കുറേ ആരോപണങ്ങൾ ഉയർന്നു വന്നു. അപ്പോൾ ഓർഫനേജിനെതിരെ ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഓർഫനേജുകളൊക്കെ ചുമ്മാ അങ്ങ് പോവല്ല. ഓർഫനേജുകളിലൊക്കെ എല്ലാ മാസവും അല്ലെങ്കിൽ വർഷം തോറും മാസം തോറും ഒക്കെ അവിടെ ആൾക്കാർ വന്ന് പരിശോധന നടത്താറുണ്ട്. അവിടെയുള്ള കുട്ടികളായിക്കോട്ടെ, ഇതൊരു ഓൾഡ് ഏജ് ഹോമും കൂടിയാണ്, ഓർഫനേജ് കം ഓൾഡ് ഏജ് ഹോമും കൂടിയാണ്. അപ്പോൾ അവിടെ എല്ലാ പരിശോധനയും നടത്തുന്നുണ്ട്. CWC ആയിക്കോട്ടെ, ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി, അവരെല്ലാം എല്ലാ അതോറിറ്റീസും അവിടെ ചെന്ന് പരിശോധന നടത്തും. അപ്പൊ ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പ് തന്നെ നമുക്ക് അറിയാൻ സാധിക്കുമായിരുന്നു, വാർത്ത വന്നേനെ. അപ്പോൾ നമുക്ക് ജസ്റ്റ് നിഗമനങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രം നമുക്കൊരിക്കലും അവരെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അപ്പൊ അങ്ങനെ ഇരിക്കെ ഈ ജീവമാതാ കാരുണ്യ ഭവന്റെ ഡയറക്ടറായിട്ടുള്ള, അതായത് വിഷ്ണുവിന്റെ അമ്മയായിട്ടുള്ള Udaya Girija, ആ അമ്മ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഈ വിഷ്ണുവിന്റെയും അനാമികയുടെയും യൂട്യൂബ് ചാനലിലാണ് വീഡിയോ ഇട്ടേക്കുന്നത്. എല്ലാ കാര്യവും എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഏതായാലും ആ വീഡിയോ ഒന്ന് കേട്ടു നോക്കാം.
ഇവിടെ ഇതൊരു ഓൾഡ് ഏജ് ഹോമും ചിൽഡ്രൻസ് ഹോമുമാണ്. അതായത് 10-70 പേര് ഈ ജീവമാതാ കാരുണ്യ ഭവനിൽ താമസക്കാരായിട്ടുണ്ട്. അപ്പോൾ ഈ 70 പേർക്ക് നമുക്ക് സർക്കാരിന്റെ ഗ്രാന്റ് കിട്ടിയിട്ടല്ല ഇത് പ്രവർത്തിക്കുന്നത്. ഇത് ഓരോ നല്ല മനസ്സുള്ള കുറേ വ്യക്തികൾ, കുറേ സ്പോൺസർമാർ നമുക്ക് ഓരോ ദിവസത്തെ ഭക്ഷണങ്ങൾ സ്പോൺസർ ചെയ്തിട്ടാണ് ഈ സ്ഥാപനം മുന്നോട്ട് പോകുന്നത്. അപ്പം അവർ എല്ലാവരും ഇപ്പം കുറച്ച് സ്പോൺസർഷിപ്പ് നമുക്ക് നഷ്ടപ്പെട്ടു. അവരെല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കുന്നതിന്റെ മറുപടി കൂടിയാണത്. ഇത് 2009-ലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 2009-ൽ സ്റ്റാർട്ട് ചെയ്തിട്ട് 2011 മാർച്ച് 13-ാം തീയതിയാണ് എൻ്റെ ഹസ്ബൻഡ് മരണപ്പെട്ടത്. അപ്പം ഇപ്പം 14 വർഷമാവുന്നു എൻ്റെ ഹസ്ബൻഡ് മരിച്ചിട്ട്. ഈ 14 വർഷം ഈ സ്ഥാപനത്തിന് വേണ്ടിയിട്ട് ഇവിടുത്തെ കുഞ്ഞുങ്ങളെ നോക്കി, ഇവിടുത്തെ അമ്മമാരെ നോക്കി, അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കിയാണ് ഞാൻ ജീവിച്ചു വരുന്നത്. അപ്പം അതിനിടയ്ക്ക് രണ്ടാമതൊരു വിവാഹത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല. അപ്പം നിങ്ങൾ ആദ്യം അത് മനസ്സിലാക്കിയെടുക്കണം. എന്ന് വെച്ചാൽ കുറേ റിയാക്ഷൻ വീഡിയോ നിങ്ങൾ ഞാനിങ്ങനെ കാണുകയുണ്ടായി. ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരോടായിട്ട് ഞാനൊന്ന് പറയുക, നിങ്ങൾക്ക് ദേഷ്യം, എനിക്ക് നിങ്ങളോട് ദേഷ്യമില്ല, കാരണം എനിക്ക് നിങ്ങളെ അറിയില്ല, നിങ്ങൾക്ക് എന്നെയും അറിയില്ല. അപ്പം എനിക്ക് അറിയാത്ത ഒരാളോട് നിങ്ങളോട് ദേഷ്യപ്പെടേണ്ട കാര്യം എനിക്കില്ല. പക്ഷേ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇതിൻ്റെ സത്യസന്ധത എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് ഇവിടെ നേരിട്ട് വരാം. ഇവിടെ നേരിട്ട് ഒരു വീഡിയോ കണ്ട് അല്ലെങ്കിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് നേരിട്ട് ഇവിടെ വരാം. ഇവിടെ വന്ന് ഇവിടെ എല്ലാത്തിനും തെളിവുണ്ട്. പക്ഷേ അതൊന്നും നിങ്ങൾക്ക് വീഡിയോയിൽ എടുക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. പക്ഷേ നിങ്ങൾക്കെല്ലാം കണ്ട് ബോധ്യപ്പെടാം. ഒരു പക്ഷേ നിങ്ങളിത് ആവശ്യപ്പെട്ട് ഇവിടെ വരുമ്പോൾ നിങ്ങളെ കാണിച്ചിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കത് തെറ്റായി തോന്നി എന്ന് നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടെങ്കിൽ മാത്രം ഒരു റിയാക്ഷൻ വീഡിയോ എടുക്കുക. അതായത് അപ്പോൾ എനിക്കൊരു കുടുംബമുണ്ട്, ഇവിടെ ഇത്രയും അന്തേവാസികളല്ല, എൻ്റെ അമ്മമാർ, എൻ്റെ കുഞ്ഞുങ്ങൾ ഇവിടെ താമസക്കാരായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങളൊരു വീഡിയോ ഇടുമ്പോൾ ഇത് പേഴ്സണലായിട്ട് എന്നെയും എൻ്റെ ഇവിടുത്തെ ആൾക്കാരെയും താമസക്കാരെയും എന്ന് വെച്ചാൽ ആരും ഇല്ലാത്തവരെ ഇവിടെ ഉള്ളത്. അപ്പോൾ അത്രയും അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും ഭക്ഷണത്തിന്റെ കാര്യത്തിന് വരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അപ്പോൾ നിങ്ങൾ സത്യസന്ധത അറിഞ്ഞിട്ട് വേണ്ടേ അതിന്?
ഓക്കെ, അപ്പം ഈ അമ്മ ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്ത ഈ ഒരു കാര്യം കൊണ്ടാണ് ഞാൻ ഇതിനെ പറ്റിയിട്ട് ഇതുവരെയും വീഡിയോ ഒന്നും ചെയ്യാതെ ഇരുന്നത്. കാരണം ഇപ്പോൾ നിഗമനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അനാമിക ഓർഫനേജിൽ ഉള്ള സമയത്ത് തന്നെ പ്രഗ്നന്റ് ആയതാണ് എന്നുള്ളൊരു നിഗമനം, അല്ലെന്നുണ്ടെങ്കിൽ ഒരു റൂമർ. ആ റൂമറിന്റെ അടിസ്ഥാനത്തിൽ ആ ഓർഫനേജിനെ കുറിച്ചും ഇതിന്റെ ഡയറക്ടറിനെ കുറിച്ചും ആ കുടുംബത്തെക്കുറിച്ചും ഒക്കെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറയുന്ന സമയത്ത് ഈ ഓർഫനേജിൽ കുറേ ആൾക്കാർ ഫണ്ട് കൊടുക്കും. അപ്പൊ ആ ഒരു സോഴ്സ് ഓഫ് ഇൻകം മാത്രമാണ് ആ ഒരു ഓർഫനേജിലുള്ളത്. ഇപ്പൊ ഗവൺമെന്റ് ഗ്രാന്റ് കൊടുക്കുമെന്നുണ്ടെങ്കിലും എത്ര രൂപയാണ്, വളരെ തുച്ഛമായിട്ടുള്ള തുക മാത്രമായിരിക്കും ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന് കിട്ടുന്നത്. പക്ഷേ ബാക്കി ഇവരുടെ ഒരു മെയിൻ സോഴ്സ് ഓഫ് ഇൻകം എന്ന് പറയുന്നത് ആൾക്കാർ കൊടുക്കുന്ന ഫണ്ടാണ്. അപ്പൊ ഈ ഓർഫനേജിനെതിരെ ഇങ്ങനെ വലിയ വിഷയങ്ങൾ വരുമ്പോൾ ഈ പൈസ കൊടുക്കുന്ന ആ ഒരു സോഴ്സ് എന്ന് പറയുന്നത് അങ്ങ് നിൽക്കും. അങ്ങനെ പൈസ കിട്ടാതെ ആയി കഴിഞ്ഞാൽ ആ ഓർഫനേജിലുള്ള ബാക്കിയുള്ളവരുടെ കാര്യം ഫുള്ളും കഷ്ടത്തിലാവും. ഇവിടെ നമ്മളായിട്ട് ആ അത്രയും പേർക്ക് ഇപ്പൊ 70 പേരുണ്ടെന്ന് പറയുന്നത് കേട്ടു. അപ്പൊ 70 പേരുടെയും കഞ്ഞി കൂടി മുട്ടിക്കാൻ പാടില്ല. അപ്പൊ നമ്മൾ വളരെ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് മാത്രമേ ഈ ഒരു കാര്യത്തിൽ അഭിപ്രായം പറയാൻ വേണ്ടി പറ്റത്തുള്ളൂ. പക്ഷെ നമുക്ക് അഭിപ്രായം പറയാം. എപ്പോഴാണെന്ന് അറിയാമോ? ഇപ്പം അനാമിക ഇതിനു മുമ്പ് പ്രഗ്നന്റ് ആയതാണെന്നുണ്ടെങ്കിൽ അനാമിക ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കും. ഇവര് ത്രൂ ഔട്ട് ഇത്രയും മാസവും ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ചതാണ്. അപ്പൊ ഒരു ഗൈനക്കോളജിസ്റ്റിന് അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, ഇതിനു മുമ്പ് പ്രഗ്നന്റ് ആയതാണോ, ബേബി ഇതിനു മുമ്പ് ഫുള്ളി മെച്യൂർഡ് ആയിട്ടുള്ള കുഞ്ഞാണോ എന്നൊക്കെ ഇതിനു മുമ്പ് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അപ്പം യാതൊരു രീതിയിലും ഒരു മെഡിക്കലി, അതായത് അനാമികയെ മെഡിക്കലി നോക്കിയ ഒരാൾ, ഇപ്പൊ ഡോക്ടേഴ്സ് ആയിക്കോട്ടെ നേഴ്സുമാരായിക്കോട്ടെ, അങ്ങനെ ആരും തന്നെ ഒരു നിഗമനവുമായിട്ട് വന്നിട്ടില്ല. അങ്ങനെ ആരും തന്നെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടുമില്ല. അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ആരെങ്കിലും ഒഫീഷ്യലി ഇറക്കുമായിരുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ വേറൊരു കാര്യം, അനാമികയെ വിഷ്ണുവിന് കല്യാണം കഴിപ്പിച്ച് കൊടുക്കുന്നതിന് മുമ്പ് ഇവർക്ക് സ്വന്തം ഇഷ്ടപ്രകാരം ഒരിക്കലും കല്യാണം കഴിപ്പിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അതായത് ഇവരുടെ ഓർഫനേജിലാണ് ഈ കുട്ടി വളർന്നത് എങ്കിലും ഈ കുട്ടി എന്ന് പറയുന്നത് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ കീഴിലാണ്. അതായത് ഗവൺമെന്റ് ഇവരെ ഫുള്ളി മോണിറ്റർ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ കുട്ടികൾ വളർന്നതിന് ശേഷം എവിടേക്കാണ് പോകുന്നത്, അവരുടെ ജീവിതം എങ്ങനെയാണ് എന്നുള്ള കാര്യം ഫുള്ളും മോണിറ്റർ ചെയ്യുന്നുണ്ട്. അപ്പോൾ Udaya Girija എന്ന് പറയുന്ന ഈ സ്ത്രീക്ക്, ഈ അമ്മയ്ക്ക് അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം ഒരു കാരണവശാലും വിഷ്ണുവിന് കൈപിടിച്ച് കൊടുക്കാൻ വേണ്ടി പറ്റത്തില്ല. അപ്പോൾ ആ കല്യാണം നടത്തുന്നതിന് മുമ്പ് ഇതുപോലെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയെയും അല്ലെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള അതോറിറ്റീസിനെയും അങ്ങനെ ബന്ധപ്പെട്ട അധികാരികളെയും ഒക്കെ അറിയിച്ചതിന് ശേഷമായിരിക്കുമല്ലോ കല്യാണം നടത്തിയത്. അല്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരമല്ലല്ലോ കല്യാണം നടത്തിയത്. അപ്പോൾ അങ്ങനെ അതിനു മുമ്പ് കല്യാണം നടത്തിയപ്പോൾ ഈ അതോറിറ്റീസിന് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അവരന്നേ ഈ ഒരു കല്യാണം വേണ്ടെന്ന് വെക്കത്തില്ലായിരുന്നോ? പക്ഷെ അങ്ങനെ ഒരു ഡൗട്ടും ഇവിടെ ഉണ്ടായിരുന്നില്ല. അവർ കല്യാണം കഴിച്ചപ്പോഴോ അല്ലെങ്കിൽ കല്യാണ സമയത്തോ പിന്നീട് അനാമിക പ്രഗ്നന്റ് ആയ സമയത്തോ ഒന്നും തന്നെ ആരും ഡൗട്ടുമായിട്ടും വന്നില്ല, പ്രശ്നങ്ങളും ആയില്ല. ഇപ്പോൾ സന്ധ്യ എന്ന് പറയുന്ന സ്ത്രീ ആരോപണങ്ങളുമായിട്ട് വന്നു. അപ്പൊ ഈ ഒരു സ്ത്രീയെ കുറിച്ചും ഈ Udaya Girija എന്ന് പറയുന്ന ഈ അമ്മ പറയുന്നുണ്ട്, ഈ സ്ത്രീ ഇതുപോലെ 2022 അവിടെ ജോലിക്കെന്ന് പറഞ്ഞ് ചെന്നതാണ്. ജോലിക്കെന്ന് പറഞ്ഞ് ചെന്നപ്പോൾ ഈ സ്ത്രീ അവിടുത്തെ അന്തേവാസികളെയും കൊണ്ടൊക്കെ നിർബന്ധിച്ച് വീഡിയോ എടുക്കാനൊക്കെ ശ്രമിച്ചു, അന്തേവാസികളെ ഉപദ്രവിച്ചു. അതിന്റെ പേരിലാണ് പിരിച്ചുവിട്ടതെന്നാണ് പറയുന്നത്. രണ്ടേ രണ്ട് ദിവസം മാത്രമാണ് സന്ധ്യ എന്ന് പറയുന്ന സ്ത്രീ അവിടെ ജോലിക്ക് നിന്നത്. അപ്പൊ ഈ സന്ധ്യ എന്ന് പറയുന്ന സ്ത്രീയുടെ കയ്യിൽ കുറെ വീഡിയോസും തെളിവുകളും ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ഈ സന്ധ്യ എന്ന് പറയുന്ന സ്ത്രീ ഒഫീഷ്യലി പരാതിയൊക്കെ നൽകിയിട്ടുണ്ട്. ഇവരും പരാതി നൽകിയിട്ടുണ്ട്. Udaya Girija എന്ന് പറയുന്ന ഇവരും പരാതി നൽകിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും കുറെ ആരോപണങ്ങളും പരാതികളും ഒക്കെ ആ സ്ഥാപനത്തിനെതിരെ ഉയർന്നു വന്ന സ്ഥിതിക്ക് എന്തായാലും ഒഫീഷ്യലി അവിടെ ഒരു അന്വേഷണം ഉണ്ടാകും. അത് മാത്രമല്ല, ഇതിനു മുമ്പും അവിടെ അന്വേഷണങ്ങൾ നടന്നിട്ടുണ്ട്. എല്ലാ അധികാരികളും വന്ന് പരിശോധിച്ചിട്ടുണ്ട്. പരിശോധിച്ച് അവിടെ എല്ലാം ഓക്കെ ആണ് എന്നുള്ള റിപ്പോർട്ടും ഈ അധികാരികൾ കൊടുത്തു എന്നാണ് ഈ അമ്മ പറയുന്നത്. ആ ഒരു ഭാഗം കൂടിയുണ്ട്, അതും കൂടി ഞാനൊന്ന് കേൾപ്പിച്ചു തരാം.
ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് മുഴുവൻ ഇവിടെ അന്വേഷണത്തിന് ആൾ വന്നു. ഇവിടെ ബഹുമാനപ്പെട്ട പത്തനംതിട്ട സാമൂഹ്യനീതി വകുപ്പ് ഉൾപ്പെടെ ഉള്ള എല്ലാ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ഇവിടെ അവർ അന്വേഷണത്തിന് വന്നു. ഈ പറയുന്ന ഈ വീഡിയോയിലുള്ള അമ്മയോട്, ഈ അമ്പിളിയോട്, ബാക്കി കുഞ്ഞുങ്ങളോട് എല്ലാവരോടും സംസാരിച്ച് അവരതിന്റെ നമുക്ക് ഇവിടെ ഇൻസ്പെക്ഷൻ ബുക്കുണ്ട്, അതിനകത്ത് വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, ഇവിടെ ഒരു കുഴപ്പമില്ലെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരാണെങ്കിൽ ഇവിടെ വന്ന് നിങ്ങൾക്കത് കണ്ടു ബോധ്യപ്പെടാം. ഇവർ കൊടുത്ത അപേക്ഷ, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് കൊടുത്ത പരാതി അവർ നമ്മുടെ പത്തനംതിട്ട സാമൂഹ്യനീതി വകുപ്പിന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തി അവർക്ക് ഇവിടെ തെറ്റില്ല എന്ന് ബോധ്യപ്പെട്ട് അവർ തിരിച്ചു പോയത്. അല്ലെങ്കിൽ ഇത്രയും ആൾക്കാർക്ക് പരാതി കൊടുക്കുമ്പോൾ ഈ സ്ഥാപനത്തിന് എന്തെങ്കിലും പൂട്ടാനെ കൊണ്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളോ ചെയ്യാതിരിക്കുമോ? 2022 ഒരു കേസ് കൊടുത്താൽ ഇത്രയും ഡിപ്പാർട്ട്മെന്റ് അവർ കേസ് കൊടുത്തപ്പം അതിനൊരു റിയാക്ഷൻ ഉണ്ടാവാതിരിക്കുമോ? അപ്പോൾ അത് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കണം. നിങ്ങൾ അത് പരാതി കൊടുത്തിട്ട് എന്തായി എന്ന് നിങ്ങൾ അവരോട് ചോദിക്കണം. നമ്മളിവിടെ അല്ല ഇൻസ്പെക്ഷൻ വന്നു, ഇവിടെ ഒരു തെറ്റുകുറ്റവും ഇല്ല എന്ന് കണ്ട് അവർ ബോധ്യപ്പെട്ട് അവർ തിരിച്ചുപോയി. സാമൂഹ്യനീതി വകുപ്പിൽ നിന്ന് തന്നെ അത് കഴിഞ്ഞിട്ട് ശരിക്കും അമ്മമാരെ നമുക്ക് ഓരോ ഒറ്റപ്പെട്ട് കഴിയുന്ന അമ്മമാരെ ഇവിടെ ആക്കുന്നുണ്ട്. ചിൽഡ്രൻസ് ഹോമിലെ കുഞ്ഞുങ്ങളെ CWC വഴിയാണ് നമുക്ക് ഇപ്പോഴും കുഞ്ഞുങ്ങളെ ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തന്നെ നമുക്ക് ഇവിടെ 70 പേരോളം ഇവിടെ ഉണ്ട്. എല്ലാ ഡിപ്പാർട്ട്മെന്റും നമ്മളുമായിട്ട് നല്ല സഹകരണമാണ്. അപ്പൊ നമ്മുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഡിപ്പാർട്ട്മെന്റ് നമ്മളുമായിട്ട് സഹകരിച്ച് പോകുമോ? നിങ്ങൾ അത് ഒന്ന് നിങ്ങൾക്ക് അത് റിയാക്ഷൻ വീഡിയോ ഇടുന്നവർ.
ഓക്കെ, അവിടെ എല്ലാം ഓക്കെ ആണെന്നുള്ളത് ഉദ്യോഗസ്ഥര് അവിടെ വന്ന് അന്വേഷിച്ചിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ഏതായാലും കുറെ പരാതികളൊക്കെ പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ പരാതികൾ പോകുമ്പോൾ ഉറപ്പായിട്ടും അവിടെ ഉദ്യോഗസ്ഥര് അന്വേഷണം നടത്തും. അന്വേഷണം നടത്തുന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും വാർത്തയിലൂടെ വരും. അപ്പൊ നമുക്കറിയാൻ വേണ്ടിയിട്ട് സാധിക്കും. പിന്നെ ഇപ്പൊ നിലവിലുള്ള ഏറ്റവും വലിയൊരു ആരോപണം എന്ന് പറയുന്നത് അനാമിക ആ ഓർഫനേജിലുള്ളപ്പോൾ തന്നെ പ്രഗ്നന്റ് ആയി എന്നുള്ളതാണ്. ആ ആരോപണങ്ങൾ തെളിയിക്കാൻ വേണ്ടി നമ്മുടെ കയ്യിൽ തെളിവുകളില്ല. ഇവിടെ ഒന്നെങ്കിൽ അനാമിക തന്നെ വന്ന് മുന്നോട്ട് വന്ന് ആ കാര്യത്തെക്കുറിച്ച് സംസാരിക്കണം. പക്ഷേ ഇവിടെ അനാമിക ഹാപ്പിയാണ്. അനാമിക ആ കുടുംബത്തിൽ പോയി ആ കുടുംബത്തിന്റെ മകളായിട്ട് മാറി, ആ കുടുംബത്തിൽ ഇപ്പോൾ ഭർത്താവായി കുഞ്ഞായി അനാമിക ഹാപ്പിയായിട്ട് കഴിയുന്നു. അപ്പൊ എന്തായാലും അനാമികയുടെ കയ്യിൽ നിന്ന് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടാവത്തില്ല. പിന്നെ ആ അനാമികയുടെ കൂടെ ഉണ്ടായിരുന്ന ഏതെങ്കിലും അന്തേവാസികളോ അങ്ങനെ ആരെങ്കിലും വന്ന് മുന്നോട്ട് വന്ന് പറയണം. അങ്ങനെ ആരും വന്നില്ല. പിന്നെ ഉള്ളത് അനാമികയെ നോക്കിയ നേഴ്സുമാരോ ഡോക്ടറോ വല്ലോ വന്ന് പറയണം അനാമിക ഇതിനു മുമ്പ് പ്രഗ്നന്റ് ആയതാണ്. ഇങ്ങനെ ആരും ഇതുവരെയും വന്ന് പറയാത്തിടത്തോളം ആ നിഗമനത്തിലും ഒരു പ്രസക്തിയില്ല, ആ റൂമറിനും ഒരു പ്രസക്തിയില്ല. പിന്നെ എനിക്ക് ഈ ഒരു വിഷയത്തിൽ ഇതുവരെയും ഡൗട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ചെറിയൊരു ഡൗട്ട് എൻ്റെ മനസ്സിലുള്ളതും കൂടി ഞാൻ പറയാം. കാരണം ഈ ഒരു വിഷയം സത്യമാണ് എന്നുണ്ടെങ്കിൽ, സത്യമാണ് എന്ന് തെളിയിക്കാൻ നമ്മളുടെ കയ്യിൽ ഒന്നുമില്ല. അങ്ങനെ നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം നമുക്ക് അവരെ കുറ്റപ്പെടുത്താനും പറ്റത്തില്ല. പക്ഷെ സത്യമാണ് എന്നുണ്ടെങ്കിൽ അത് വലിയൊരു തെറ്റാണ്.
അനാമികയെ വിഷ്ണു കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞാലും ഇതിനു മുമ്പ് അനാമിക പ്രഗ്നൻ്റ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് വലിയൊരു തെറ്റാണ്. കാരണം ഓർഫനേജിൽ ഉള്ളപ്പോൾ തന്നെ ആ കുട്ടി പ്രഗ്നൻ്റ് ആയി എന്ന് പറയുമ്പോൾ ആ ഓർഫനേജിൻ്റെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ എനിക്കുണ്ടായ ഡൗട്ട് എന്താണെന്നും കൂടി ഞാൻ പറഞ്ഞു വെക്കാം. അതായത് അനാമിക പെട്ടെന്ന് പ്രസവിച്ചു എന്ന കാരണം രണ്ട് കാരണങ്ങൾ ഇവർ പറയുന്നുണ്ട്. രണ്ട് ഇന്റർവ്യൂവിൽ രണ്ട് കാരണങ്ങളാണ് പറയുന്നത്. ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു പെട്ടെന്ന് ബാത്റൂമിൽ സ്ലിപ്പായി വീണപ്പോൾ കുഞ്ഞിന് അനക്കമില്ലാതായി, അങ്ങനെ പെട്ടെന്ന് പോയതാണെന്ന് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു. വേറൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞത് ഇവര് ബീച്ചിൽ എന്തോ ഫോട്ടോഷൂട്ട് എങ്ങാണ്ട് എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇതായി, അങ്ങനെ പെട്ടെന്ന് പോയതാണെന്ന് വേറൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞു. അങ്ങനെ രണ്ട് സ്റ്റേറ്റ്മെന്റുകൾ ഇതിനകത്ത് ഉയർന്നു വന്നു. ആ സ്റ്റേറ്റ്മെന്റുകളിൽ എനിക്ക് ഡൗട്ട് തോന്നി. അപ്പൊ ഏതായാലും ഇങ്ങനെ രണ്ട് ആരോപണം ഇവർക്കെതിരെ വന്നപ്പോൾ ഒഫീഷ്യലി തന്നെ ഇതിനകത്തൊരു അന്വേഷണം നടക്കട്ടെ. അങ്ങനെ അന്വേഷണം നടന്ന് ഒഫീഷ്യലി ഒരു സ്റ്റേറ്റ്മെന്റ് വരുന്നത് വരെ നമുക്കൊരിക്കലും ഇവരെ ക്രൂശിക്കാൻ വേണ്ടി പറ്റത്തില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു ചാരിറ്റബിൾ ട്രസ്റ്റാണ്, ഒരു ഇതാണ്. എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആ അമ്മയാണ് ഇത്രയും നാളും ഇവരെ എല്ലാവരെയും നോക്കിയത്. ഇത്രയും നാളും കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഭർത്താവ് മരിച്ച സമയത്ത് ആ അമ്മ 14 വർഷത്തോളം ഈ ട്രസ്റ്റിന് വേണ്ടിയിട്ടും അവിടെയുള്ള അന്തേവാസികൾക്ക് വേണ്ടിയിട്ടുമാണ് ജീവിച്ചത്. അപ്പൊ കഷ്ടപ്പെട്ട് എല്ലാവരെയും നോക്കി മുന്നോട്ട് പോയ ഒരു സ്ത്രീ, അങ്ങനെ തന്നെ അവരെ കുറിച്ച് പറയാം. വളരെ സ്ട്രോങ് ആയിട്ട് സ്വന്തം മക്കളെയും വളർത്തി അവിടെ ഉണ്ടായിരുന്ന അന്തേവാസികളെ നോക്കി ആ ഒരു സ്ഥാപനം ഇത്ര വരെ എത്തിച്ചത് ഇവരാണ്, ഈ Udaya Girija എന്ന് പറയുന്ന അമ്മയാണ്. അപ്പൊ അത്രയും പെർഫെക്റ്റ് ആയിട്ട് കൊണ്ടുപോകുമ്പോൾ ഉറപ്പായിട്ട് ശത്രുക്കളും ഉണ്ടാകും. ശത്രുക്കൾ പല റൂമേഴ്സും പടച്ചു വിടും. ആ റൂമേഴ്സിന്റെ പേരിൽ നമുക്ക് കുറ്റം പറയാൻ വേണ്ടി പറ്റത്തില്ല. ഇനി അന്വേഷണങ്ങളൊക്കെ നടക്കട്ടെ. അന്വേഷിച്ച് എല്ലാവരും കണ്ടെത്തി ഇത് സത്യമാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പം നമുക്കിവരെ ക്രൂശിക്കാം. ആ സമയത്ത് ഇവരെ കുറിച്ച് കുറെ കാര്യങ്ങൾ പറയാം. ഇപ്പൊ എന്തായാലും അവർ ഹാപ്പി ആയിട്ട് കുടുംബജീവിതം നയിച്ച് മുന്നോട്ട് പോകുന്നു. അപ്പം ഹാപ്പി ആയിട്ട് തന്നെ പോട്ടെ. ഇതിന്റെ സത്യാവസ്ഥ എന്താന്നുള്ളത് പുറത്തു വരട്ടെ. കാരണം നല്ലൊരു ഫാമിലിയാണ്, നല്ല രീതിയിൽ ജീവിക്കുകയാണ്. ഇപ്പം ആ അമ്മ കല്യാണം കഴിച്ചു. ഇത്രയും നാളും കല്യാണം കഴിച്ചിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ആ അമ്മയുടെ കല്യാണം കഴിഞ്ഞു. ആ അമ്മയുടെ കല്യാണം കഴിഞ്ഞതോടുകൂടിയിട്ടാണ് കുറച്ചും കൂടി റൂമേഴ്സ് വരുന്നത്. അപ്പം എന്തായാലും വളരെ സന്തോഷത്തോടെ അവർക്ക് ജീവിക്കാൻ പറ്റട്ടെ. അങ്ങനെ ജീവിക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ എല്ലാ തെളിവുകളും പുറത്തു വരണം. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ആൾക്കാർക്ക് അറിയണം.